അലൈക്കും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. ഹജ്ജിനെ കുറിച്ച് വളരെ ഗൗരവമേറിയ കുറേ വിഷയങ്ങളാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹജ്ജിന് പോകുന്നവർ ഇവിടുന്ന് ഓരോ രാജ്യത്തിനും ഓരോരോ മീഖാത്തുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മീഖാത്തുകളിൽ ചെന്നു ഇഹ്റാം കെട്ടി ഹജ്ജിന് പോകുകയാണ്. അപ്പോൾ ഇത് കൂട്ടത്തോടുള്ള ഒരു കർമ്മമാണ്. കർമ്മശാസ്ത്രപരമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ലക്ഷോപലക്ഷം ഹാജിമാർ ഒന്നിച്ച് ചെയ്യുന്ന കർമ്മമായതുകൊണ്ട് അത് പ്രശ്നമല്ല. കാരണം അത് നമ്മളിപ്പം അറി അറിഞ്ഞിരിക്കേണ്ട ആവശ്യമാണ്. ഇനി ഒരുപക്ഷെ അറിഞ്ഞിരുന്നില്ലെങ്കിലും അത് ഒന്നിച്ച് ചെയ്യുന്ന കർമ്മമായതുകൊണ്ട് പ്രശ്നമില്ല, കൂട്ടത്തിലത് നടക്കും. എന്നാൽ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് വ്യക്തിപരമായിട്ട് ഉള്ള ഇടപാടുകൾ, ഇടപെടലുകൾ, പിന്നെ അതുപോലെ ഹക്കിടപാടുകൾ, വസിയത്തുകൾ, ഇതൊക്കെ വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു ടൂറ് ട്രിപ്പ് എന്നുള്ള ഒരു രീതിയാണ് പലപ്പോഴും മനുഷ്യരിൽ കാണാൻ കഴിയുന്നത്. കാരണം ഒരു ടൂർ പോകുന്ന ലാഘവത്തോടു കൂടി അങ്ങ് ബുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് കോട്ട കിട്ടുന്നു, ബുക്ക് ചെയ്യുന്നു, പോകുന്നു, വരുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, നമ്മൾ മെയിനായിട്ട് ഹക്കിടപാടുകൾ, മനുഷ്യരുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ഒന്ന്. രണ്ടാമത്തെന്ന് പറയുമ്പം വ്യക്തികൾ തമ്മിൽ ഉള്ള ഇടപാടുകൾ, അതായത് സാമ്പത്തികമല്ലാത്ത സ്വഭാവപരമായിട്ടുള്ള ഇടപെടലാണ്. അപ്പം സാമ്പത്തിക ഇടപാടെന്ന് പറയുമ്പോൾ ചിലപ്പം നമ്മൾ ബിസിനസ്സുകാരായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ഇല്ലാത്തവരായിരിക്കാം. എന്തായാലും ഏതായാലും ശരി, ഇതെല്ലാം ഒറ്റയടിക്ക് തീർത്ത് ക്ലിയർ ചെയ്ത് പോകണം എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരുപാട് സാധ്യതകളെക്കുറിച്ച് അള്ളാഹിന്റെ റസൂൽ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് ഒരാൾ പോകുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പം സാമ്പത്തികമായിട്ട് അദ്ദേഹത്തിന്റെ ചിലപ്പോൾ പലരും ഏൽപ്പിച്ച സമ്പത്താവാം, അല്ലെങ്കിൽ മറ്റുള്ള അവകാശപ്പെട്ടത് നമ്മുടെ പേരിലുള്ള കിടക്കുന്നതായിരിക്കാം. ഇനി ഉദാഹരണത്തിന് മാതാപിതാക്കളുടെ പേരിലുള്ള സമ്പത്തുകൾ അത് മക്കൾക്കൊക്കെ അവകാശപ്പെട്ടതാണ്, അനന്തരാവകാശം. അപ്പൊ ഇതിന്റെ സാധ്യതകൾ ഇതൊക്കെ ഒരു ഒരു വസിയത്തിൽ കൂടി ഒന്ന് രേഖപ്പെടുത്തി വെക്കേണ്ടത് പ്രവാചകൻ നിർബന്ധത്തിൽ പറഞ്ഞ കാര്യമാണ്. കാരണം പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ എന്ത് സംഭവിക്കാം, തിരിച്ച് എല്ലാ ഹജ്ജൊക്കെ കഴിഞ്ഞ് അത് പടച്ചോൻ കബൂൾ ചെയ്ത് തിരിച്ചു വരാൻ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. എങ്കിൽ പോലും ഇത് മുൻവിധി കാണേണ്ടതാണ്. കാരണം നമ്മോട് എപ്പോഴും അടുത്തതും നമ്മോട് കൂടെ നടക്കുന്നതുമായ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് മരണമാണ്. വിശ്വാസിയെ സംബന്ധിച്ച് അത് എപ്പോഴും മനസ്സിലാക്കി തന്നെ പോകേണ്ടതാണ്. കാരണം എപ്പോഴും നമ്മുടെ കൂടെ നമ്മുടെ സഹയാത്രികനായിട്ട് നമ്മുടെ കൂടെ ഉണ്ട് മരണം. ഈ മരണത്തെ നമ്മൾ കരുതിയിരിക്കാനാണ് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. അപ്പൊ അത് അത്യാവശ്യമാണ്. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പം ഈ നേരത്തെ സൂചിപ്പിച്ചാണ് കേൾപ്പിച്ച സമ്പത്ത്, അല്ലെങ്കിൽ നമ്മളെ പേരിലുള്ള സമ്പത്ത്, ഇനി കൊടുക്കാനുള്ള സമ്പത്ത്, നമ്മുടെ കയ്യിലുള്ള സമ്പത്ത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ആവറേജ് വസീയത്ത് ആവശ്യമാണ്. ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുള്ള സമ്പത്താണെങ്കിൽ അത് നമ്മൾ മാത്രം അറിഞ്ഞിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റ് സ്ത്രീ പുരുഷന്മാരാണെങ്കിൽ ഒരാളെ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ രണ്ടുപേരെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഒരു സാക്ഷ്യപത്രം, ഒരു വസിയത്ത് നടത്തേണ്ട. അതിന് സമ്പത്ത് എനിക്ക് ഇന്ന ആളിന് കൊടുക്കാനുണ്ട്, അത് നിങ്ങൾ ചെയ്യണം, അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കിട്ടാനുണ്ട്, ഇത് ക്ലിയർ ചെയ്യണം. ഇത് ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് വളരെ ചുരുക്കിയാണ് പറയുന്നത്, നീട്ടി പറയാനുള്ള സമയമില്ല. അപ്പം ഇത് നമ്മൾ വസിയത്തോടു കൂടി ചെയ്തു വെക്കേണ്ടതാണ്. സ്വത്ത് അവകാശമാണ്, ആരെങ്കിലും ഏൽപ്പിച്ചതാണെങ്കിൽ ഇന്ന ആളിൻ്റെ സ്വത്ത് എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ അവകാശം അദ്ദേഹം മാത്രമായിരിക്കും എന്നതിനെക്കുറിച്ച് ഈ ഒരു വസിയത്ത് എഴുതി വെക്കലാണ് ഏറ്റവും ഉത്തമം. എഴുതി വെക്കലോ അല്ലെങ്കിൽ അത് ഒരു എന്താ പറയുക, ഒരു പത്രത്തിനകത്ത് വല്ലതും വിലപ്പെട്ട, അതായത് നാളെ ഒരു സമയം അതിനെ ഉപയോഗിക്കുമ്പോൾ തർക്കമില്ലാത്ത രീതിയിൽ വരുന്ന ഏത് നിലപാടും എടുക്കാം. ആ നിലപാടിൽ അതിനെ രേഖപ്പെടുത്തുക. മക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ന ഇന്നൊക്കെ ഒന്ന് വസിയത്ത് ചെയ്യുക. ഇനി ബാധ്യതകളുണ്ടെങ്കിൽ അതുമൊക്കെ വസിയത്ത് ചെയ്യുക. ഇതെല്ലാം ക്ലിയർ ചെയ്ത് പോകേണ്ടത് ആവശ്യമാണ്. പിന്നെ മനുഷ്യരുമായിട്ടുള്ള ഇടപെടും ഇടപാടുകളുണ്ട്. കാരണം അതെങ്ങനെ വ്യക്തിപരമായിട്ടുള്ള സ്വഭാവപരമായിട്ട് നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട്, തെറി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞിട്ടുണ്ട്, വഴക്കായിട്ടുണ്ട്, ഇതൊക്കെ അങ്ങ് പോകുന്നതിന്റെ തലേന്ന് അല്ലെങ്കിൽ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഫോൺ വിളിച്ചിട്ടല്ല പൊരുത്തം തരണം കേട്ടോ, ഇതല്ല സംഭവം. സത്യത്തിൽ നമ്മൾ ആരെങ്കിലും ചീത്ത പറയുകയോ അല്ലെങ്കിൽ വഴക്കിടുകയോ പിണങ്ങി പ്രയാസത്തിലിരിക്കുകയൊക്കെ ചെയ്താൽ അവരോട് ചെന്നിട്ട് നമ്മൾ കൈപിടിച്ചിട്ട് പറയുക, ഇനി തെറ്റ് നമ്മളെ ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്, എനിക്ക് നിങ്ങൾ പുറത്തു തരണം എന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സന്തോഷത്തോടു കൂടി ആ പൊരുത്തം വാങ്ങിക്കേണ്ടത് ആവശ്യമാണ്. ഇനി നമ്മൾ അങ്ങോട്ടാണ് ഇനി നമ്മളെ ഇങ്ങോട്ടാണ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ചെന്ന് പറയാം, നിങ്ങൾ അങ്ങനെ ചെയ്ത് എനിക്ക് പ്രശ്നമില്ല, ഞാനത് പുറത്തു വന്നിരിക്കുകയാണ്, സഹോദരിയുമായിട്ട് പോകണം, ഇത് പറയണം, ഇതും ആവശ്യമാണ്. കാരണം ഇപ്പൊ നമ്മളെ നാട്ടിൽ കണ്ടുവരുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം ഈ ഇപ്പൊ ഹജ്ജിന് പോയില്ലെങ്കിൽ തന്നെ ഇതിങ്ങനെ കിടക്കും. എന്നിട്ട് മരിക്കുന്നതിന്റെ തലേന്ന് സുഖമില്ലാതെ കിടക്കും, ചെന്ന് പറയും എനിക്ക് പുറത്തു തരണേ. അപ്പം ആ വ്യക്തി ചിലപ്പം ആരോഗ്യപരമായിട്ടും ചിലപ്പം മൈൻഡ് പരമായിട്ടൊക്കെ ഒരുപാട് അങ്ങ് താഴോട്ട് പോയി കിടക്കുന്ന അവസ്ഥയിലായിരിക്കും ചെന്ന് പറയുന്നത് എനിക്ക് പുറത്തു തരണേ. അതല്ല വേണ്ടത്. നല്ല നിലയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ വളരെയേറെ ക്ലിയർ ചെയ്ത് പോകേണ്ടത്. അതാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ഹജ്ജിന്റെ കാര്യം ഇപ്പം നമുക്കറിയാം, ഏറ്റവും നല്ല ഹജ്ജ് അള്ളാഹു സ്വീകരിപ്പ സ്വീകരിക്കപ്പെടുന്ന ഹജ്ജ് ശബാബായിരിക്കുമ്പോൾ ചെറുപ്പക്കാരനായി നല്ല യുവത്വത്തിൽ പോയി യുവത്വത്തിൽ യുവതിയായിട്ടും യുവാവായിട്ടും ഇരിക്കുമ്പോൾ ചെയ്യുന്ന ഹജ്ജുകളാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് ദീനിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനം ഏതും നല്ല ചെറുപ്പമായിട്ടിരിക്കുമ്പോഴാണ് അള്ളാഹു റസൂൽ കൽപ്പിച്ചിട്ടുള്ള ഏറ്റവും അള്ളാഹുവിന് സ്വീകാര്യം. ഇപ്പൊ വയസ്സ് എന്ന് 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 കാണിക്കാനുള്ള എല്ലാം കാണിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് എഴുന്നേക്കാലും കയ്യും ഒന്നും വയ്യാതാവുമ്പോഴാണ് പലരും ഇപ്പൊ ഹജ്ജിന് വന്ന് കാണുന്നത്. ശരി, അവരുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കട്ടെ. പക്ഷേ അതിന്റെ സാധ്യതകളെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയം ഇടപാടുകളാണ്, ഇടപെടലുകളാണ്. ഇത് വളരെയേറെ ഗൗരവമായിട്ട് എടുക്കണം. കാരണം ഇത് ബാക്കി ഇട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഇപ്പം ഹജ്ജിന് പോയാലും ശരി ഇല്ലെങ്കിലും ശരി, ഇപ്പൊ ഒരാൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടെല്ലാം കൊടുക്കാനുണ്ട്. ഈ കൊടുക്കാനുള്ള വ്യക്തികൾ നമ്മൾ അങ്ങ് മരിച്ചു എന്ന് വെച്ചു. മരിച്ചു പോയാൽ പരലോകത്ത് ചെല്ലുമ്പോൾ പരലോകത്താണ് ഇതിന്റെ വിചാരണ, ഇവിടെ പ്രശ്നമൊന്നുമില്ല. പള്ളിയിൽ മരിക്കുമ്പം വന്ന് മുസ്ലിയാരെടുത്ത് വന്ന് ഇങ്ങനെ ഇങ്ങനെ മുസ്ലിയാർ പറയാറുണ്ട്, ആർക്കെങ്കിലും വല്ല വാ കൊടുക്കലോ വാങ്ങലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നീ പുറത്തു കൊടു, അല്ലെങ്കിൽ മക്കളെടുത്ത് പറ. ഇതൊന്നും അല്ല അതിന്റെ സാധ്യത. ഇത് വെറുതെ ഒരു ആലങ്കാരിക പ്രയോഗം എന്നുള്ള രീതിയാണ് പറയുന്നത് ചെയ്യുന്നത്. അതല്ല, നമ്മളിപ്പം ബാധ്യതയിട്ട് മരണപ്പെട്ടു പോയാൽ നാളെ പരലോകത്ത് അവരും വരും, നമ്മളും വരും. അള്ളാഹു അഹ്കമുൽ ഹാക്കിമീനാണ്, അങ്ങേയറ്റം കൃത്യമായിട്ട് കണക്കുകൾ നോക്കി ക്ലിയർ ചെയ്യുന്നവനാണ്. അള്ളാഹു അനീതി കാണിക്കില്ല ആരുടെടുത്തും. നമ്മൾ എന്ത് ചെയ്താലും അള്ളാഹു അത് ക്ലിയർ ചെയ്ത് തരും. പിന്നെ അള്ളാഹുമായിട്ടുള്ള ഇടപാടാണെങ്കിൽ ചിലപ്പോൾ അള്ളാഹു പുറത്തു തരും. ഇനി അള്ളാഹുമായിട്ടുള്ള ഇടപാടിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത് ശിർക്ക് ചെയ്യാതെ മരിക്കുന്നവന്റെ കാര്യമാണ്. അള്ളാഹുൽ പങ്കു ചേർക്കാതെ ഔലിയാക്കളെയും അമ്പിയാക്കളെയൊക്കെ വിളിച്ച് ഇട തേടാതെ നേർച്ച വഴിപാടിലൂടെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത് അള്ളാഹു പുറത്തു തരത്തില്ല. അവിടെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക വേണ്ട. നൂറ് രണ്ടായിരത്തോളം ആയത്തുകൾ ഖുർആൻ അതിനെ കുറിച്ച് വ്യക്തമാക്കി പറയുന്നു. ഹദീസുകളും ധാരാളമുണ്ട്. പക്ഷേ ഇച്ചിരി ഒന്ന് ചിലപ്പം ശിർക്ക് ചെയ്യാതെ അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ച് തവക്കൽ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വരുന്ന പാകപ്പിഴകൾ വ്യക്തികളുമായിട്ടല്ല അള്ളാഹുമായിട്ട് ചിലപ്പോൾ ഒന്ന് നിസ്കരിക്കാൻ താമസിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറിയ ചെറിയ പിഴവുകൾ വന്നാൽ ചിലപ്പോൾ അള്ളാഹു പരലോകത്ത് നമുക്ക് പുറത്തു തരും, കാരുണ്യം കൊണ്ട് പുറത്തു തരും. നമ്മുടെ ജീവിതം അങ്ങനെ ആണെങ്കിൽ അതിനിപ്പോൾ ഒരു പക്ഷേ ഇനി തൗബ ചെയ്യാൻ പറ്റിയില്ല എന്ന് പോലും ചെയ്താൽ അള്ളാഹു പുറത്തു തരും. ചെറിയ കാര്യങ്ങളാണ്. അപ്പം ശിർക്കൊന്നും അത് കണക്ക് പുറത്തു വരില്ല. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ കാഫറായിട്ട് തന്നെ പോകും. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ശരി, ഇനി നമുക്കൊരാൾ സമ്പ സാമ്പത്തികമായിട്ട് കൊടുക്കാനുണ്ട്, മരിച്ചുപോയി. അവിടെ ചെല്ലുമ്പോൾ എന്താ ചെയ്യുന്നത്? അവിടെ കണക്കുള്ള റിയാലും നോട്ടും ഇന്ത്യ മണിയും കറൻസിയും അതൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്താ ചെയ്യുന്നത്? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അമലുകൾ എത്രത്തോളമാണോ സമ്പത്ത് ദുനിയാവിൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത്, അത് പരലോകത്ത് എങ്ങനെ വരുമെന്ന് അള്ളാഹു കണക്കാക്കിക്കൊണ്ട് നമ്മുടെ അമലുകൾ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. അപ്പൊ സൽക്കർമ്മങ്ങൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുത്തായിരിക്കും ആ ബാധ്യത അള്ളാഹു നീട്ടുന്നത്. അപ്പൊ അദ്ദേഹം ചിലപ്പം വലിയ സൽക്കർമ്മമൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ നമ്മൾ കൊടുക്കാനുള്ള മുതൽ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് സൽക്കർമ്മം ആകുകയും ചെയ്യും, നമ്മളെ സൽക്കർമ്മം കുറയുകയും ചെയ്യും. ഇനി നമ്മളെ വല്ല സൽക്കർമ്മമൊന്നും അധികം ഇല്ലാതാണ് മരിക്കുന്നതെങ്കിലോ കൊടുക്കാനുള്ള സമ്പത്തിന്റെ ദുനിയാവിൽ കൊടുക്കാനുള്ള സമ്പത്തിന്റെ അതേ ആ അത്ര അളവെന്നുള്ളത് അള്ളാഹു നിശ്ചയിച്ച് അദ്ദേഹത്തിന്റെ പാപങ്ങൾ നമ്മളെ തോളയിലോട്ട് ഇട്ട് തരും. കാരണം നമ്മളെ അങ്ങോട്ട് കൊടുക്കാനൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ആ പാപങ്ങൾ ഇങ്ങോട്ട് ഇട്ട് തരും. അങ്ങനെ നമ്മൾ നരകത്തിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഈ ഹജ്ജിന് പോയാലും പോയില്ലെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ബാധ്യതകളെയൊക്കെ രേഖപ്പെടുത്തണം. സ്ത്രീകളാണെങ്കിൽ രണ്ടുപേരെടുത്ത് പറയണം, അല്ലെങ്കിൽ മൂന്ന് പേരെടുത്ത് പറയണം. പുരുഷനാണെങ്കിൽ ഒരാളടുത്ത് പറഞ്ഞാലും മതി. അല്ലെങ്കിൽ എഴുതി രേഖപ്പെടുത്തുക സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ മനുഷ്യരുമായിട്ടുള്ള ഇടപെടലുകൾ നേർക്ക് പോയി നേരെ നന്നാക്കുക. ഇത് കഴിഞ്ഞൊക്കെ പോയി ഹജ്ജ് ചെയ്യുമ്പോഴാണ് വളരെ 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 നന്നായിരിക്കുന്നത്. ഇപ്പൊ ചില വീടുകൾ ഇപ്പം മക്കളുണ്ട്, അവർ നമ്മളെ ഏൽപ്പിച്ച സ്വത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ മരുമക്കളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പല മക്കളെ ഗണത്തിൽപ്പെട്ട ആരുമായിട്ട് നമ്മളെ ഏൽപ്പിച്ച സ്വത്തുക്കളൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, മാതാപിതാക്കളിലുണ്ടെങ്കിൽ അത് ഒരു നിസ്സാരമായിട്ട് അത് കുഴപ്പമില്ല പോയിട്ട് വരില്ല എന്ന് പറഞ്ഞ് പോകരുത്. അത് അവകാശികളെ മക്കളാണെങ്കിൽ മക്കളെ ആരാണെങ്കിലും അവരെ കൃത്യമായിട്ട് ഒരു രേഖ തയ്യാറാക്കി അവരെ ബോധിപ്പിച്ചിട്ടേ പോകാമൂ. ഇത് വളരെ കൃത്യമായിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. ഞാൻ മുമ്പേ സൂചിപ്പിച്ച് കർമ്മങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ നടന്നോളും, അതിന് പ്രത്യേകിച്ച് ക്ലാസ് ഇല്ലെങ്കിലും അവിടെ ചെല്ലുമ്പോൾ നടന്നോളും. പിന്നെ വ്യക്തിപരമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനും പറയാനും ഒക്കെ ഹലാലായിട്ടുള്ള നല്ലതായിട്ടുള്ള ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അത് അവനവൻ അറിയാവുന്ന ഭാഷ. ഇപ്പം നിസ്കാരത്തിൽ മാത്രമേ ഉള്ളൂ ഭാഷ നിർബന്ധം, നമസ്കാരത്തിൽ അറബിക്ക് മാത്രമേ പാടുള്ളൂ. എന്നാൽ ഈ അറഫയിലും അവിടെയൊക്കെ നിന്ന് രാപാർക്കലും മീനയിലും ഇവിടെയൊക്കെയുള്ള ഒരുപാട് സമയങ്ങൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുണ്ട്. അപ്പൊ അറഫാ ദിനത്തിലെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു പകൽ മൊത്തം അവിടെ നിന്ന് പ്രാർത്ഥനയാണ്. ഇത് നമുക്കൊക്കെ അറിയാവുന്ന ഭാഷകൾ. ആ പ്രാർത്ഥന എന്ന് വെച്ചാൽ തന്നെ ഒരു മുനാജാത്താണ്, അള്ളാഹുമായിട്ടുള്ള ഒരു രഹസ്യ സംഭാഷണമാണ്. അതിങ്ങനെ അറബി നോക്കി ഓരോരുത്തർ ഇങ്ങനെ വന്ന് നിന്നും കൊണ്ട് അറബിയിലെ പ്രാർത്ഥന നോക്കി ആ വിളിച്ചിങ്ങനെ കൂവലുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഹൃദയം അള്ളാഹ് നമ്മുടെ ഹൃദയത്തിന്റെ വേദന അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതാണ് വൽ ഇബാദ എന്ന് പറയുന്നത്. അപ്പം നമ്മളെ ഹൃദയവേദന അള്ളാഹിന്റെ മുമ്പിൽ സമർപ്പിക്കുക. അത് അവനവന് മനസ്സിലാകുന്ന, അവനവന് പ്രയാസം വരുന്ന നിലയ്ക്കാണ് അത് അള്ളാഹു സമർപ്പിക്കേണ്ടത്. അപ്പം അറഫയിലൊക്കെ നിന്ന് പ്രാർത്ഥിക്കുമ്പം നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അവിടെ വെറുക്കുക, നമ്മളെ പാപങ്ങൾ പുറത്തു തരാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുക. നമ്മൾ അവിടെ ചെന്ന് നിന്നും കൊണ്ട് ഇവിടെ ബിസിനസ് വളരാനും അത് ഇതൊക്കെ അതൊക്കെ ആകാൻ കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ പാപം പുറത്തു തരാനും സ്വർഗത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാനാണ് പ്രവാചകൻ ഇമ്പോർട്ടൻ്റ് കൊടുത്തിരിക്കുന്നത്. അത് ചെയ്യണം. അതിനുശേഷം കുടുംബക്കാർക്ക് വേണ്ടി ചെയ്യണം. എല്ലാ ഹലാലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അള്ളാഹുവിനോട് അവിടെ നിന്ന് ചോദിക്കാം. അവിടെ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കും, അത് നടത്തിത്തരും, നടത്തിത്തരുമാറാകട്ടെ ഇവിടെ തമ്പുരാൻ. അപ്പം അത് യാതൊരു സംശയം വേണ്ട. ഒന്നൊന്നായി ആ കാലത്തിന്റെ ഏതാണ് സന്ദർഭത്തിലാണോ നമുക്ക് ഓരോ പ്രാർത്ഥന അനുയോജ്യമായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്, അതായത് സമയങ്ങളിൽ അള്ളാഹു തന്നിരിക്കും. അവിടെയുള്ള പ്രാർത്ഥനയുടെ ഗുണം അതാണ്. അതുകൊണ്ടാണ് പറഞ്ഞ ഏറ്റവും കൂടുതൽ പാപം പുറത്തു തരാനും സ്വർഗം കിട്ടാനും പ്രാർത്ഥിക്കണം. പിന്നെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കുക. ഹലാലായിട്ടുള്ളത് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഒരുത്തിനെ ദ്രോഹിക്കുന്ന, ഒരുത്തിന് മോശം വരുന്ന, അല്ലെങ്കിൽ അനകൃ അനധികൃതമായി നമുക്ക് എന്തെങ്കിലും നേടുന്ന രീതിയിലൊന്നും പ്രാർത്ഥിക്കരുത്. അതെല്ലാം ഹറാമാണ്, അള്ളാഹു സ്വീകരിക്കില്ല. ഹലാലായിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കാം. അപ്പം ഈ ഹജ്ജിന് പോകുന്ന ചുരുക്കി പറയുകയാണ്, ആയത്തും ഹദീസുകളൊക്കെ ഒരുപാട് ഉദ്ധരിച്ച് പറയാനുള്ള സമയം കിട്ടില്ല, ഒരുപാട് സമയം കിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളെ വളരെ ഗൗരവമായിട്ട് എടുക്കണം. ഇങ്ങേറ്റം നമ്മൾ ആരെങ്കിലും ഒന്ന് അടിച്ചിട്ടുണ്ട്, ശാരീരികമായിട്ടൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവൻ്റെ അടുത്ത് പോയി പൊരുത്തം ചോദിക്കണം. കാരണം ഞാൻ നിങ്ങളെ അങ്ങനെ ഉപദ്രവിച്ചു പോയി, എനിക്ക് നിങ്ങളത് പുറത്തു തരണം, കാരണം ഞാൻ ഇന്ന കാര്യം കർമ്മത്തിന് പോവാണ്. ഹജ്ജിന്റെ കൂലി എന്താണ്? അള്ളാഹു ഹജ്ജ് നമ്മളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചാൽ എന്താണ് അതിന്റെ പ്രതിഫലം? അന്ന് വരെയുള്ള സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരും. എത്ര വലുതാവട്ടെ ചെറുതാവട്ടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്ന് അന്ന് ജനിച്ച കുട്ടിയെ പോലെ നിഷ്കളങ്കമായിട്ടായിരിക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക, മക്കയിൽ നിന്ന് വിടുക. ഹജ്ജ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ഈ നിർദ്ദേശിച്ചതൊക്കെ വളരെ ഗൗരവമായിട്ട് എടുക്കുക. പിന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും മൗലൂദും പ്രാർത്ഥിപ്പൊക്കെ നടത്തി പോകുന്നവരുണ്ട്. അവരെ ശ്രദ്ധയ്ക്ക് ഒരു കാരണവശാലും പാഴാക്കരുത് ഹജ്ജ്. കാരണം നമുക്കറിയാം, പള്ളികളിൽ തന്നെ റമദാന് തന്നെ എല്ലാവരുടെയും നോമ്പും കാര്യമൊക്കെ കളയുകയാണ്. കാരണം റമദാൻ ഒന്ന് തൊട്ട് തുടങ്ങും ഇരുന്ന് മൗലൂദയല്ലേ പള്ളിയിൽ. ആദ്യം കൂടുന്നവന്റെ, അതിൽ വിശ്വസിക്കുന്നവന്റെ, അതിന് സമ്പത്ത് കൊടുക്കുന്നവന്റെ, അതിന് ഭക്ഷണം കൊടുക്കുന്നവന്റെ എല്ലാത്തിന്റെയും നോമ്പ് അള്ളാഹു പോവുക, പരിശുദ്ധ മാസത്തെ നശിപ്പിക്കുകയാണ്. ഇത് അതൊരു ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഒരു പാരമ്പര്യ മുസ്ലിം ഒരു പ്രത്യേക സംഘടനയുടെ ഒരു അജണ്ടയായിട്ട് വെച്ചേക്കാണ്. അത് വേറെ വിഷയമായിട്ടാണ് സംസാരിക്കേണ്ടത്. ഇത് ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഇത് എല്ലാവരുടെയും ഹജ്ജുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അത് അതിന്റെ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് വേറെ വിഷയമായിട്ടാണ് സംസാരിക്കേണ്ടത്. ഇത് ഹജ്ജുമായിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഇത് എല്ലാവരുടെയും ഹജ്ജുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അത് അതിന്റെ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.